മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോടൊത്ത് ഒരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സമയത്ത് യാത്രാമധ്യേ വല്ലാത്തൊരു ദുർഗന്ധം ഒരു ഭാഗത്തു നിന്നിങ്ങനെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നു. അല്പം ചുറ്റുപാട് നിരീക്ഷിച്ച ശേഷം അവർക്ക് ബോധ്യമായി, ഒരു കഴുത ചത്ത് അതിൻ്റെ മാംസം ചീഞ്ഞളിഞ്ഞ് അതിൽ നിന്നാണ് ഈ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ രണ്ടുപേരെ തിരക്കിക്കൊണ്ട് സ്വഹാബത്തിന് ചോദിച്ചു ചോദിച്ചു ഐന ഫുലാൻ, ഐന ഫുലാൻ, നമ്മുടെ ഇന്ന ആളുകളൊക്കെ എവിടെ, അവരെവിടെ പോയി എന്ന് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, കുല മിൻഹാദിഹിൽ ജീഫ, നിങ്ങൾ രണ്ടുപേരും ഈ ചീഞ്ഞു നാറുന്ന ഈ ശവം തിന്നോളൂ, അതാണ് നിങ്ങൾക്ക് നിങ്ങളിതിനു മുമ്പ് സംസാരിച്ചതിനേക്കാളും ഏറ്റവും നല്ലത് എന്ന് അവർ ഉപദേശിച്ചു. നബിയുടെ വർത്താനം കേട്ട് സ്തബ്ധരായിപ്പോയ സ്വഹാബത്ത് കാര്യമന്വേഷിച്ചു. ആ സമയത്താണ് അവർക്ക് മനസ്സിലായത്, ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ വന്ന് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ ഇന്നി സനൈതു, ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഉരീദു അൻ തുതഹിറനി, തങ്ങൾ എന്നെ ശുദ്ധീകരിക്കണം. അയാൾ ആവശ്യപ്പെടുന്നത് അയാളുടെ സ്വന്തം ജീവൻ അപകടത്തിൽപ്പെടുന്ന വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. വിവാഹിതനായ വ്യക്തി വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലുക എന്നതാണ് ഇസ്ലാമിലെ ശിക്ഷാമുറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ഇത് കേട്ടതും ചെവി കൊടുക്കാതെ തിരിഞ്ഞു കളഞ്ഞു. പക്ഷേ രണ്ടാമതും മൂന്നാമതും അദ്ദേഹം പിറകിൽ തന്നെ വന്ന് ഈ കാര്യം തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൽ ശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവായി. അങ്ങനെ ഫറുജിമ, അദ്ദേഹത്തെ വലിയ കല്ലുകളെ കൊണ്ട് എറിഞ്ഞ് ആ ശിക്ഷ നടപ്പിലാക്കി. അദ്ദേഹം മരിച്ചു. ഇത് സംബന്ധമായി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ രണ്ടുപേർ കമൻറ്റ് ചെയ്യുന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചത്. അവർ സംസാരിക്കുകയാണ്, വെറുതെ സ്വന്തം ശരീരം അപകടത്തിൽപ്പെടുത്താൻ വേണ്ടി വന്ന് വ്യഭിചരിച്ചു എന്നും പറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങി. അദ്ദേഹത്തിന് മിണ്ടാതിരുന്നാൽ കൊള്ളാമായിരുന്നില്ലേ? ഇപ്പം എന്നിട്ട് എങ്ങനെ എന്തുണ്ടായി? അവസാനം ഒരു നായയെ എറിഞ്ഞു കൊല്ലുന്ന പോലെ എറിഞ്ഞു കൊല ചെയ്യപ്പെട്ടു എന്ന് മരണപ്പെട്ടു പോയ കൂട്ടുകാരനെ കുറിച്ച് പറയുന്നത് കേൾക്കാൻ ഇടവന്ന തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയം തിരഞ്ഞെടുത്ത് അവരോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് ഒരിക്കലും ശരിയായില്ല. നിങ്ങളാ പറഞ്ഞത് അതിനേക്കാളും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈ കഴുതയുടെ ശവമാംസം ചെത്തി അതിൽ നിന്ന് തിന്നുന്നതാണ്. നമ്മളിവിടെ ഓർക്കേണ്ട പാഠമെന്ന് പറയുന്നത്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത്തൻ, നിങ്ങളുടെ സഹോദരൻ്റെ ജീവനില്ലാത്ത മാംസം കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഉത്തരമെങ്കിൽ അതിന് തുല്യമാണ് നിങ്ങൾ അദ്ദേഹത്തെപ്പറ്റി പറയുന്ന ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, പരിഹാസം, കുറ്റപ്പെടുത്തൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഈയൊരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് വലിയ പാഠം ഉൾക്കൊള്ളാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.